അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നമ്മൾ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ്. ചരിത്രം തന്നെ മാറി മറിയാൻ പോകുന്ന ഒരു മഹായുദ്ധം തുടങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവിടെ രാജാവായ ദുര്യോധനൻ തന്റെ പടുകൂറ്റൻ സൈന്യത്തെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ അന്തരീക്ഷം ശരിക്കൊന്ന് ആലോചിച്ചു നോക്കൂ. യുദ്ധത്തിന്റെ ആ ഒരു പിരിമുറുക്കം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും ഭാവിയുമെല്ലാം ഇനി അദ്ദേഹത്തിന്റെ കൈകളിലാണ്. അപ്പോ ഈയൊരു നിർണായക നിമിഷത്തിൽ എന്തായിരിക്കും അല്ലേ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാവുക? അദ്ദേഹം തന്റെ ഗുരുവിനോട് സംസാരിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം, കാരണം ആ വാക്കുകൾ മതി നമുക്ക് അറിയേണ്ടതെല്ലാം മനസ്സിലാക്കാൻ. അത് അദ്ദേഹത്തിന്റെ ഉള്ളിലേക്കുള്ളൊരു താക്കോലാണ്. അപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത്? നമുക്ക് അദ്ദേഹത്തിന്റെ ആ ശക്തിയുടെ പ്രഖ്യാപനത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. കേട്ടല്ലോ, അദ്ദേഹം എല്ലാം തുറന്നു പറയുകയാണ്. നല്ല ആത്മവിശ്വാസത്തോടെയുള്ളൊരു പ്രഖ്യാപനം. തനിക്കു വേണ്ടി ജീവൻ കളയാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരുപാട് വീരന്മാരുണ്ടെന്നുള്ള ഒരു വല്ലാത്ത വീമ്പ് പറച്ചൽ തന്നെയാണിത്. കൊള്ളാം, കേൾക്കാൻ നല്ല രസമുണ്ട് അല്ലേ? പക്ഷേ യഥാർത്ഥ കഥ ലുഴുകിവെച്ചിരിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട വാക്കുകളിലാണ്. ഒറ്റനോട്ടത്തിൽ ഇതൊരു സാധാരണ യുദ്ധപ്രസംഗം പോലെ തോന്നിയേക്കാം. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇതൊരു വീമ്പിളക്കൽ മാത്രമല്ല, ഇതൊരു കുറ്റസമ്മതം കൂടിയാണ്. അദ്ദേഹം പറഞ്ഞതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? നമുക്കതിനെ ഒന്ന് കീറിമുറിച്ച് പരിശോധിക്കാം. ഓരോ ഭാഗമായിട്ട് തന്നെ നോക്കാം. ആദ്യം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ആ വലിയ ജനക്കൂട്ടത്തെയാണ്, തന്റെ സൈന്യത്തിന്റെ വലിപ്പം. അതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോയിന്റ്. ഒരു കടലുപോലെ യോദ്ധാക്കൾ തന്റെ കൂടെയുണ്ടെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. പിന്നെ ഇത് വെറും എണ്ണത്തിന്റെ കാര്യമല്ല, അവരുടെ കഴിവിനെപ്പറ്റിയും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പലതരം ആയുധങ്ങൾ ഉപയോഗിക്കാനറിയുന്ന, യുദ്ധത്തിൽ നല്ല വൈദഗ്ധ്യമുള്ള ഒരു ഉഗ്രൻ സൈന്യമാണ് തന്റേതെന്ന് അദ്ദേഹം സ്ഥാപിക്കുകയാണ്. ഒരു പെർഫെക്റ്റ് വാർ മെഷീന്റെ ചിത്രം. ഇനി ശരിക്കും രസകരമായ ഒരു കാര്യത്തിലേക്കാണ് വരുന്നത്. അതാണ് അതിലെ മനഃശാസ്ത്രം. അദ്ദേഹത്തിന്റെ സൈനികർ ജീവൻ ത്യജിക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. അതായത് അവർ മാനസികമായി മരണം അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ അവർക്ക് ഭയമുണ്ടാവില്ലല്ലോ. അതവരെ തടയാൻ പറ്റാത്ത ഒരു ശക്തിയാക്കി മാറ്റുന്നു. പക്ഷേ ഈ എണ്ണവും ആയുധങ്ങളും ധൈര്യവുമെല്ലാം ഒരു ഭാഗത്ത്. എന്നാൽ ഇതിലെല്ലാം ഉപരി അദ്ദേഹത്തിന്റെ വാക്കുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്താണെന്നറിയുമോ? ഈ ശക്തിയെല്ലാം ആർക്കു വേണ്ടിയാണ്, എങ്ങോട്ടാണ് നയിക്കപ്പെടുന്നത് എന്നതാണ്. അതിന്റെ ഉത്തരമാണ് അടുത്ത വാക്ക്, എനിക്കു വേണ്ടി. സംസ്കൃതത്തിൽ പറഞ്ഞാൽ മദർത്ഥേ. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് ഒരുപക്ഷെ ഇതുതന്നെയായിരിക്കും. അപ്പൊ ഇതൊന്ന് നോക്കൂ, ഇവിടെയാണ് വ്യത്യാസം വ്യക്തമാകുന്നത്. പാണ്ഡവരുടെ പോരാട്ടം ധർമ്മത്തിനു വേണ്ടിയാണെന്ന് നമുക്കറിയാം. പക്ഷേ ദുര്യോധനന്റെ കാഴ്ചപ്പാടിൽ തന്റെ സൈന്യം പോരാടുന്നത് ഒരേയൊരു കാര്യത്തിനാണ്, അത് അയാൾക്ക് വേണ്ടിയാണ്.
ഇത് വെറുമൊരു യുദ്ധമല്ല, ഇത് ദുര്യോധനൻ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നതിന്റെ നേർചിത്രമാണ്. അപ്പൊ ഇതാണ് ദുര്യോധനന്റെ ലോകം. അവിടെ നടക്കുന്ന എല്ലാ ത്യാഗങ്ങളും എല്ലാ പോരാട്ടങ്ങളും വ്യക്തിപരമായി തനിക്ക് വേണ്ടിയുള്ളതാണ്. ഈ യുദ്ധം ഒരു രാജ്യത്തിനോ എന്തിന് ഒരു തത്വത്തിനു പോലും വേണ്ടിയല്ല, അത് തന്റെ തീരാത്ത ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്. ഒരേ സമയം വല്ലാത്തൊരു അഹങ്കാരവും എന്നാൽ അതിന്റെ ഉള്ളിൽ ആഴത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥയും നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് നോക്കാം അദ്ദേഹത്തിന്റെ ഈ വലിയ വീമ്പ് പറച്ചിൽ എങ്ങനെയാണ് അറിയാതെ ഒരു നാശത്തിന്റെ പ്രവചനമായി മാറുന്നത് എന്ന്. അതിലെ ഒരു വിരോധാഭാസം ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. എനിക്കുവേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായ വീരന്മാർ എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അക്ഷരാർത്ഥത്തിൽ അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അവരുടെ ഭക്തിയെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ ആ വിവരണം വരാൻ പോകുന്ന അവരുടെ ദാരുണമായ വിധിയുടെ ഒരു പ്രവചനമായി മാറി. ഇവിടെയാണ് ഗീതയുടെ തന്നെ കാതലായ ആശയം വരുന്നത്. നോക്കൂ, ഒരിടത്ത് ദുര്യോധനന്റെ യോദ്ധാക്കൾ ഒരാളുടെ അഹംഭാവത്തിനു വേണ്ടി ജീവൻ കളയാൻ തയ്യാറായി നിൽക്കുന്നു. അതേസമയം മറുവശത്ത് അർജുനൻ തന്റെ ബന്ധുക്കളോടുള്ള സ്നേഹവും അനുകമ്പയും കാരണം യുദ്ധം തന്നെ ഉപേക്ഷിക്കാൻ ആലോചിക്കുകയാണ്. അഹംഭാവത്തിനു വേണ്ടിയുള്ള ത്യാഗവും അനുകമ്പയിൽ നിന്നുള്ള ത്യാഗവും, അതാണിവിടുത്തെ പ്രധാന സംഘർഷം. അപ്പോൾ ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ പാഠം എന്താണ്? ദുര്യോധനന്റെ സൈന്യത്തില് ധൈര്യമുണ്ട്, കഴിവുണ്ട്, ത്യാഗം ചെയ്യാനുള്ള മനസ്സുമുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അവർ സേവിക്കുന്നത് ശരിയായ ഒരു ലക്ഷ്യത്തെയല്ല, മറിച്ച് സ്വാർത്ഥനായ ഒരു യജമാനനെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ധൈര്യത്തിനും ത്യാഗത്തിനും ഒരു വിലയുമില്ലാതായി പോകുന്നു. കാരണം അത് ധാർമ്മികമായി ശൂന്യമാണ്. അപ്പോ ഇത് നമ്മളുടെ മുന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ബാക്കി വെക്കുന്നു. ധൈര്യം ഒരു ലക്ഷ്യത്തിനു പകരം വെറുമൊരു രാജാവിനെ സേവിക്കുമ്പോൾ അതിനെ നമ്മൾ വീരത്വമെന്ന് വിളിക്കുമോ, അതോ ദുരന്തം എന്ന് വിളിക്കുമോ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.